ഹലോ മക്കളെ, എന്തായി നിങ്ങളുടെ പഠിത്തമൊക്കെ? ഒരുപാട് പേര് ഒത്തിരി ടെൻഷനിലാണ്. ജസ്റ്റ് പാസ്സായാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജസ് ഇടുന്നുണ്ട്. ജസ്റ്റ് പാസ്സാകാൻ വേണ്ടി എന്തൊക്കെ പഠിക്കണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം മിസ്സ് എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. നിങ്ങൾ 6 ചാപ്റ്റർ അത്യാവശ്യമെങ്കിലും പഠിച്ചിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. ജസ്റ്റ് പാസ്സാവാനായിട്ട് അത് തന്നെ ധാരാളമാണ്. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് എല്ലാ ചാപ്റ്ററിൽ നിന്നും പറയുന്ന കുറേ ചോദ്യങ്ങളുണ്ടല്ലോ, അതൊക്കെ തന്നെ ചോദിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ കൊണ്ട് കഴിയുന്നതിൻ്റെ മാക്സിമം ചെയ്യുക. ഓക്കെ, ഇനി ബാക്കി എല്ലാം നാളെ വരുന്നിടത്ത് വെച്ച് കാണുക എന്നുള്ള രീതിയിൽ നിൽക്കുക. അല്ലാണ്ട് നമുക്ക് വേറൊന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല അല്ലേ? അപ്പോൾ നിങ്ങളതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ഇല്ല, ഇപ്പോൾ ഉള്ളൊരു സമയം നിങ്ങൾ നന്നായിട്ട്, നാളെ രാവിലെ വരെയും സമയമുണ്ട് അല്ലേ? ഇപ്പം സമയം 10 മണിയാണ്. ഈ വീഡിയോ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നത് എത്ര മണിക്കാണെന്ന് അറിയില്ല, കാരണം നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഇനി നെറ്റ്വർക്ക് ജാമാവോ, ഇത് അപ്ലോഡ് ചെയ്യാൻ ടൈം എടുക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്ത് തന്നെയാണെങ്കിലും നാളെ 10 മണിക്കാണല്ലോ പരീക്ഷ. ഒരു 8 മണി വരെയുള്ള സമയം നിങ്ങൾക്കുണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഒരുപാട് അങ്ങ് ഉറക്കമുളച്ചിരുന്ന് പഠിക്കാതെ, പക്ഷേ പഠിക്കുന്ന സമയങ്ങൾ മാക്സിമം നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പഠിച്ചു നോക്കുക. അപ്പോൾ മിസ് 2 വീഡിയോസ് ഡബിൾ പാസ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞ് 2 വീഡിയോസ് ഇതിന് തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരാണെങ്കിൽ മിസ് ഒന്നും കൂടെ അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ തന്നേക്കാം, അതൊന്ന് കണ്ടു നോക്കുക. അതിനകത്ത് നമ്മൾ പിന്നെ ഇപ്പം മിസ് പറയുന്ന ചാപ്റ്റേഴ്സ് അല്ലാത്ത ചാപ്റ്റേഴ്സിൽ നിന്നുള്ള സേ എക്സാമിന് കഴിഞ്ഞ 3 വർഷങ്ങളിലായിട്ട് ചോദിച്ച സേ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്, ആൻസേഴ്സ് ഉൾപ്പെടെ കേട്ടോ. പിന്നെ അതുമല്ല, അതിൻ്റെ കൂട്ടത്തിൽ ആ ചാപ്റ്ററിൽ നിന്നും എന്തൊക്കെയാണ് ചോദിക്കാൻ സാധ്യതയുള്ളത് എന്നുള്ള കാര്യങ്ങളും കൂടെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെ കഴിഞ്ഞ വർഷത്തെ സേ എക്സാമിനേഷൻ്റെ ആൻസർ കീ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ മതി. ജസ്റ്റ് പാസ്സാവാനായിട്ടും അല്ലെങ്കിൽ ഒരു 30-35 മാർക്ക് വാങ്ങാനും ഒക്കെ 40 മാർക്ക് വരെയും വാങ്ങാനൊക്കെ അതൊക്കെ ധാരാളമാണ്. പിന്നെ ഫുൾ മാർക്സ് സ്കോർ ചെയ്യുന്ന മക്കൾ എന്താണേലും എല്ലാം പഠിച്ചിട്ടേ പോവുള്ളൂ എന്നുള്ളത് മിസ്സിനറിയാം. ഓക്കെ, ഇപ്പോൾ ഈ വീഡിയോയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലിൽ കണ്ടതുപോലെ തന്നെ അവസാനത്തെ നിമിഷത്തിൽ നിങ്ങൾ ഇതൊക്കെ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളത്, അതായത് ഒന്ന് ഓടിച്ച് വായിച്ചിട്ടെങ്കിലും ഉണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്തേക്കുക. ഇപ്പം ഈ ചാപ്റ്റേഴ്സ് മാത്രം പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ബാക്കിയുള്ള ചാപ്റ്റേഴ്സിൻ്റെ ഡബിൾ പാസ് ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലർ ഇങ്ങനെ ഒരു വീഡിയോയുടെ താഴേക്ക് വന്ന് ചോദിക്കുന്നുണ്ട് ഇത് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ പാസ്സാവുമോ എന്നൊക്കെ ഉള്ളത്. മക്കളെ, മിസ് പിന്നെയും പറയാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഡബിൾ പാസ് ക്വസ്റ്റ്യൻസിൻ്റെ 2 വീഡിയോസാണ് മിസ് ഇട്ടിരിക്കുന്നത്. ആ 2 വീഡിയോസും നിങ്ങൾ കാണണം. പിന്നെ കൂട്ടത്തിൽ ഈ വീഡിയോയിലും കൂടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ നോക്കിയിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ 3 വീഡിയോയിലെ കാര്യങ്ങൾ നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മിസ് പറഞ്ഞതുപോലെ 30, 35, മാക്സിമം 40 വരെയുള്ള മാർക്ക് വാങ്ങാനുള്ള ക്വസ്റ്റ്യൻസ് അതിനകത്തുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ <clears throat> first 4 ചാപ്റ്റേഴ്സിൻ്റെ വീഡിയോ ഇന്ന് മിസ് അപ്ലോഡ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് വരുന്ന ചാപ്റ്ററാണ് magnetism and matter. Magnetism and matter എന്ന് എപ്പോഴും ചോദിക്കാറുള്ള ചോദ്യമാണ് ഡയാ പാരാ ഫെറോ മാഗ്നറ്റിക് സബ്സ്റ്റൻസസിൻ്റെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഈ ഡയാ പാരാ ഫെറോ മാഗ്നറ്റിക് സബ്സ്റ്റൻസ് എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് പ്രോപ്പർട്ടീസൊക്കെ ഒന്ന് പഠിച്ചു വെക്കണം. ഡയ എന്താണ്, പാര എന്താണ്, ഫെറോ എന്താണെന്നുള്ളത് പ്രോപ്പർട്ടീസിൻ്റെ കമ്പാരിസൺ ഒന്ന് പഠിച്ചു വെക്കുക. അത് മിസ് അയച്ചു തന്ന നോട്ടിൻ്റെ മാഗ്നറ്റിസം ആൻഡ് മാറ്ററിൻ്റെ അവസാനത്തെ ഒരു ടേബിളുണ്ട്. ആ ടേബിളിൽ നിന്നൊരു 3-4 പോയിൻറ്റ്സ് എങ്കിലും ഒന്ന് പഠിച്ചു വെച്ചേക്കണം. ഓക്കെ, ഇപ്പം ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ളൊരു സമയമില്ല, കാരണം ഇതൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞ് ക്ലാസ്സായിട്ട് തന്നെ തന്നിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾ ലാസ്റ്റ് മിനിറ്റിൽ ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ് മിസ് പറയുന്നത് കേട്ടോ. പിന്നെ EM വേവ്സിൽ എന്താണ്? Properties of electromagnetic waves. അതായത് ഈ 7 ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സിന് നമ്മൾ ഓർഡറിൽ, ഏതാണ് നമ്മുടെ ഇൻക്രീസിങ് ഓർഡർ ഓഫ് വേവ് ലെങ്ത്തോ അല്ലെങ്കിൽ ഡിക്രീസിങ് ഓർഡർ ഓഫ് ഫ്രീക്വൻസിയുടെ ഓർഡറിൽ പഠിക്കുക. എന്നിട്ട് ചിലപ്പം ഒരു 3-4 ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് വന്നിട്ട് അതിനെ അറേഞ്ച് ചെയ്യാനൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻ ഉണ്ടാവുക. അപ്പോൾ അതൊന്ന് നോക്കിയേക്കാം കേട്ടോ, properties and uses of EM waves എന്നുള്ളത്. പിന്നെന്താണ്? അത് കഴിഞ്ഞ് ഓൾട്ടർനേറ്റിംഗ് കറണ്ട് വരുന്നുണ്ട്, അത് മിസ് അവസാനം പറയാം. റേ ഓപ്റ്റിക്സ് നിങ്ങളെല്ലാവരും എന്താണേലും എന്തെങ്കിലും ഒന്ന് പഠിച്ചിട്ടുണ്ടാകും, കാരണം ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ളത് റേ ഓപ്റ്റിക്സിൽ നിന്നാണ്. റേ ഓപ്റ്റിക്സിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഡെറിവേഷൻസ് ഇതൊക്കെ തന്നെ ഇപ്പോൾ മോഡലിനും ബോർഡിനും ഒക്കെ ചോദിച്ചു, എന്നാലും ചോദിക്കാം. എന്തൊക്കെയാണ്? റിഫ്രാക്ഷൻ അറ്റ് എ സ്ഫെറിക്കൽ സർഫസിൻ്റെ derivation N2 by V minus N1 by U is equal to N2 minus N1 by R എന്നുള്ള ഇക്വേഷൻ. N1 N2 എന്താണ്? റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ഓഫ് ഫസ്റ്റ് മീഡിയവും N2 എന്ന് പറയുന്നത് refractive index of second medium ആണ്. വി എന്ന് പറയുന്നത് ഇമേജ് ഡിസ്റ്റൻസ് ആണ്, U is the object distance, R എന്ന് പറഞ്ഞാൽ റേഡിയസ് ഓഫ് കർവേച്ചർ കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് പ്രോബ്ലംസ് വേണമെങ്കിലും ചോദിക്കാമല്ലോ അല്ലേ. അടുത്ത ലെൻസ് മേക്കേഴ്സ് ഫോർമുല വെച്ചിട്ട് പ്രോബ്ലം ഇപ്പോൾ ഈ പരീക്ഷയ്ക്കും ചോദിച്ചിരുന്നു. 1 by F is equal to N2 by N1 minus 1 into 1 by R1 minus 1 by R2 എന്നുള്ള ഇക്വേഷൻ. അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലം ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, R1 R2 തന്നിട്ടുണ്ടെങ്കിൽ R1 നിങ്ങൾ പോസിറ്റീവായിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ R2-ൻ്റെ വാല്യൂ നെഗറ്റീവായിട്ട് എടുക്കണം കേട്ടോ, അങ്ങനെ വേണം കൊടുക്കാനായിട്ട്. പിന്നെ ഇതിനകത്ത് ചോദിക്കാറുള്ളത് പ്രിസം ഫോർമുലയാണ്, അതിപ്പോഴും ചോദിച്ചിരുന്നു. N equal sine A plus D by 2 by sine A by 2. A എന്ന് പറയുന്നത് ആംഗിൾ ഓഫ് the prism ആണ്, ഡി എന്ന് പറഞ്ഞാൽ ആംഗിൾ ഓഫ് ഡീവിയേഷൻ ആണ് അല്ലേ. ഓക്കെ, പിന്നെ ഉള്ളത് combination of lenses in contact ആണ്. രണ്ട് ലെൻസസ് വെച്ചിട്ട് അതിൻ്റെ കോമ്പിനേഷൻ. അപ്പോൾ ഈ മിസ് പറഞ്ഞിരിക്കുന്ന നാല് കാര്യങ്ങളും ഡെറിവേഷനായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. 1 by F equals 1 by F1 plus 1 by F2. പിന്നെ ഇതിനകത്ത് ചോദിക്കാറുള്ളൊരു സംഭവം എന്താണ്? ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ അല്ലേ. What are the conditions for total internal reflection? എന്താണ്? ഒരു റേ ഡെൻസർ മീഡിയത്തിൽ നിന്നും റെയറർ മീഡിയത്തിലേക്ക് പോകുമ്പോൾ എന്ത് സംഭവിക്കും? ഇത് it will bend away from the normal അല്ലേ. അതിൻ്റെ ഒരു ആംഗിൾ ഓഫ് ഇൻസിഡൻസിന് എന്ത് സംഭവിക്കും? ഇത് റിഫ്ലക്റ്റ് ചെയ്തിട്ട്, അതായത് റിഫ്രാക്ട് ചെയ്ത് അതേ മീഡിയത്തിൽ തന്നെ റിഫ്രാക്ട് ചെയ്ത് വരും. ഈ ഒരു ഫിനോമിനയാണ് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കണ്ടീഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് കണ്ടീഷൻ എന്ന് പറയുന്നത് ഡെൻസർ മീഡിയത്തിൽ നിന്നും റെയറർ മീഡിയത്തിലേക്കായിരിക്കണം റേ പോകേണ്ടത്. രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ആംഗിൾ ഓഫ് ഇൻസിഡൻസ് ക്രിട്ടിക്കൽ ആംഗിളിനെക്കാട്ടിലും കൂടുതലായിരിക്കണം. ക്രിട്ടിക്കൽ ആംഗിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റിഫ്രാക്റ്റിംഗ് സർഫസ് ആണെങ്കിൽ ഈ ആംഗിളിന്, ഒരു പെർട്ടിക്കുലർ ആംഗിളിന് ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ 90 ഡിഗ്രി ആയിരിക്കും. ഈ ആംഗിളിനെയാണ് ക്രിട്ടിക്കൽ ആംഗിൾ എന്ന് പറയുന്നത്. It is the angle of incidence for which the angle of refraction is 90 degree. അതിനെയാണ് ക്രിട്ടിക്കൽ ആംഗിൾ എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ അടുത്തത് എന്താണ്?
ഒപ്റ്റിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്. ഒപ്റ്റിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഒരു പ്രാവശ്യം സേ എക്സാമിനേഷന് റിഫ്രാക്റ്റിംഗ് ടെലിസ്കോപ്പിൻ്റെ റേ ഡയഗ്രാം വരയ്ക്കാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങളൊന്ന് ഓടിച്ചൊന്ന് നോക്കുക, പറ്റുകയാണെങ്കിൽ സമയം ഉണ്ടെങ്കിൽ മാത്രം നോക്കിയാൽ മതി. അല്ലെങ്കിൽ പഠിച്ചിട്ടില്ലെങ്കിൽ ഇനിയിപ്പോൾ അവസാന നിമിഷം ഒന്നും നോക്കാൻ നിൽക്കണ്ട. പക്ഷേ സിമ്പിൾ മൈക്രോസ്കോപ്പിൻ്റെയും കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിൻ്റെയും ഒന്ന് നോക്കി വെച്ചേക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങൾ നിങ്ങൾ റേ ഓപ്റ്റിക്സിൽ പഠിച്ചാൽ തന്നെ റേ ഓപ്റ്റിക്സിൽ നിന്ന് മാർക്ക് കിട്ടും. ഇതൊക്കെ തന്നെയാണ് പ്രോബ്ലംസ് ചോദിക്കാറുള്ള ചോദ്യങ്ങളും ഒക്കെ. ഇനി ഒപ്റ്റിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സിൽ അല്ല, വേവ് ഓപ്റ്റിക്സിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ explanation of reflection, explanation of refraction on the basis of wave theory of light, ഏതെങ്കിലും ഒന്ന് ചോദിക്കാം. പിന്നെന്താണ്, എന്താണ് കൊഹറൻറ്റ് സോഴ്സസ്? രണ്ട് സോഴ്സസ് ഒരേ ആംപ്ലിറ്റ്യൂഡും ഒരേ വേവ് ലെങ്ത്തും ഒരേ ഫേസ് അല്ലെങ്കിൽ കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഫേസ് ഡിഫറൻസിൽ പോകുന്ന രണ്ട് സോഴ്സസിനെയാണ് കൊഹറൻറ്റ് സോഴ്സസ് എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് കണ്ടീഷൻസ് ഫോർ ഇന്റർഫറൻസ് ബാൻഡ്സ്? ഒന്ന്, രണ്ട് വേവ്സ് കൊഹറൻ്റ് ആയിരിക്കണം. പിന്നെ സ്ലിറ്റുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് ചെറുതായിരിക്കണം. സ്ലിറ്റിൻ്റെ സൈസ് വളരെ ചെറുതായിരിക്കണം. സ്ലിറ്റും സ്ക്രീനും തമ്മിലുള്ള ഡിസ്റ്റൻസ് വളരെ കൂടുതലായിരിക്കണം. ഇത്രയും കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇന്റർഫറൻസ് ബാൻഡ്സ് കിട്ടുള്ളൂ. എന്താണ് ഇന്റർഫറൻസ് ബാൻഡ്സ് എന്ന് പറയുന്നത്? ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള ഡാർക്ക് ആൻഡ് ബ്രൈറ്റ് ബാൻഡ്സിനെയാണ് ഇന്റർഫറൻസ് ബാൻഡ്സ് എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, പിന്നെന്താണ് ലോ ഓഫ് മാലസ്? ഇതൊക്കെ നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്തിട്ടേ ഉള്ളൂ. ലോ ഓഫ് മാലസ് എന്ന് പറഞ്ഞാൽ intensity of the emergent light is directly proportional to cos square theta. Theta എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ടൂർമിലൻ ക്രിസ്റ്റൽസ് ആണ്. ഒന്നിനെ പോളറൈസർ എന്നും മറ്റൊന്നിനെ അനലൈസർ എന്നും പറയും. ഈ അനലൈസറും പോളറൈസറും തമ്മിലുള്ള ആംഗിളാണ് തീറ്റ എന്ന് പറയുന്നത്. ഇവരിങ്ങനെ വെക്കുകയാണെങ്കിൽ ഇതുവഴി പുറത്തേക്ക് വരുന്ന ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുതലായിരിക്കും. ഇവർ 90 ഡിഗ്രിയിൽ വെക്കുകയാണെങ്കിൽ പുറത്തേക്ക് വരുന്ന ഇൻറ്റൻസിറ്റി എന്താണ്? സീറോ ആയിരിക്കും. അപ്പോൾ ഇതാണ് law of Malus. Intensity of the emergent light is directly proportional to the square of cosine of the angle between the polarizer and the analyzer. Okay, ഇതാണ് സംഭവം. ബാക്കി ഡ്യുവൽ നേച്ചർ, ആറ്റംസ്, ന്യൂക്ലിയൈ, സെമി കണ്ടക്ടേഴ്സിൻ്റെ ഒക്കെ ഡബിൾ പാസ് ക്വസ്റ്റ്യൻസ് മിസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് ഓൾട്ടർനേറ്റിംഗ് കറണ്ട് ആണ്. ഓൾട്ടർനേറ്റിംഗ് കറണ്ടിൽ നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടത് ഏതാണ്? LCR സർക്യൂട്ടാണ്. LCR സർക്യൂട്ടിൻ്റെ ഫേസർ ഡയഗ്രാം വരയ്ക്കാൻ പഠിക്കണം. അതിൽ നിന്ന് ഇമ്പിഡൻസിൻ്റെ ഇക്വേഷൻ പഠിക്കുക. XL minus XC the whole square plus R square. ഇത് വെച്ചിട്ട് പ്രോബ്ലംസും വേണമെങ്കിൽ ചോദിക്കാം കേട്ടോ. Z is equal to, Z എന്ന് പറഞ്ഞാൽ ഇമ്പിഡൻസ് ആണ്. ഇമ്പിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LCR circuit കൊടുക്കുന്ന റെസിസ്റ്റൻസിനെയാണ് ഇമ്പിഡൻസ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തുവാണ്? What is the power? പവറിൻ്റെ ഇക്വേഷൻ ഇതാണ്. ERMS into IRMS into cos phi ആണ് പവറിൻ്റെ ഇക്വേഷൻ. കോസ് ഫൈനെ പറയുന്നത് പവർ ഫാക്ടർ ആണ്. ഈ ഫൈൻ്റെ വാല്യൂ എൽ സർക്യൂട്ടിലും സി സർക്യൂട്ടിലും ഫൈയുടെ വാല്യൂ വരുന്നത് 90 ഡിഗ്രിയാണ്. എൽ സർക്യൂട്ടിലും സി സർക്യൂട്ടിലും ഫൈയുടെ വാല്യൂ വരുന്നത് 90 ഡിഗ്രിയാണ്. നമ്മുടെ പിന്നെ ആർ സർക്യൂട്ടിൽ ഫൈയുടെ വാല്യൂ വരുന്നത്, ആർ സർക്യൂട്ടിലാണെങ്കിൽ ഫൈയുടെ വാല്യൂ വരുന്നത് 0 ആണ്. ബാക്കി എല്ലാ സർക്യൂട്ട്സിൻ്റെ കേസിലും കോസ് ഫൈയുടെ വാല്യൂ വരുന്നത് ആർ ബൈ സെഡ് ആണ്. അതായത് LCR സർക്യൂട്ടിൻ്റെ മൂന്ന് കേസസിലും കോസ് ഫൈൻ്റെ വാല്യൂ വരുന്നത് ആർ ബൈ സെഡ് ആണ്. അപ്പോൾ എൽ സർക്യൂട്ടിലും സി സർക്യൂട്ടിലും ഫൈ 90 ഡിഗ്രി വരുമ്പോൾ കോസ് 90 എന്ന് പറഞ്ഞാൽ എന്താ? 0 ആണ്. അവിടെ നമുക്ക് പവർ എന്താ കിട്ടുക? 0 ആണ് കിട്ടുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൽ സർക്യൂട്ടിലും സി സർക്യൂട്ടിലെയും കറണ്ട് പ്രത്യേകിച്ച് പണിയൊന്നും എടുക്കുന്നില്ല. അതായത് അവിടുത്തെ വർക്ക് 0 ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക് പവർ 0 ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ കറണ്ടിനെ പറയുന്ന പേര് ഐഡിൽ കറണ്ട് എന്ന് പറയും, അല്ലെങ്കിൽ വാട്ട്ലെസ് കറണ്ട്. ആ കറണ്ട് കാരണം അവിടെ ഒരു പവറും ഉണ്ടാവുന്നില്ല. അതിനെയാണ് ഐഡിൽ കറണ്ട് എന്ന് പറയുന്നത്. പിന്നെ ട്രാൻസ്ഫോമറൊക്കെ EMIയുടെ കൂടെ പറഞ്ഞിട്ടുണ്ടല്ലോ. ട്രാൻസ്ഫോമർ, ഓൾട്ടർനേറ്റിംഗ് AC ജനറേറ്ററൊക്കെ EMIയുടെ കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഇതിൽ നിന്ന് പഠിക്കേണ്ടത്, AC-യിൽ നിന്നും പഠിക്കേണ്ട ഇത്രയും കാര്യങ്ങളാണുള്ളത്. ഓക്കെ, പിന്നെ EMIയിൽ അറിയാമല്ലോ ഫാരഡേസ് ഇക്വേഷനൊക്കെ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പോൾ മിസ് ഇത് മാത്രം സെപ്പറേറ്റ് ആയിട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും പറയുകയാണ്, ഡബിൾ പാസ് ക്വസ്റ്റ്യൻസിൻ്റെ രണ്ട് വീഡിയോസാണ് മിസ് ചെയ്തിരിക്കുന്നത്. ആ രണ്ട് വീഡിയോയും കാണുക. പിന്നെ ഇതിനകത്തുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. അങ്ങനെയാണെങ്കിൽ നാളത്തെ ഫിസിക്സ് പരീക്ഷയെ പറ്റി ആലോചിച്ച് നിങ്ങളൊന്നും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ സമാധാനമായിട്ട് എഴുതുക എക്സാം. ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് ക്വസ്റ്റ്യൻസ് നോക്കുക, നല്ലോണം വായിച്ച് നോക്കി കൂളായിട്ടിരുന്നിട്ട് വേണം പരീക്ഷ എഴുതാനായിട്ട് കേട്ടോ. അതിനാണ് ആദ്യത്തെ 15 മിനിറ്റ് കൂൾ ഓഫ് ടൈം തരുന്നത് തന്നെ നിങ്ങൾ ക്വസ്റ്റ്യൻസ് വായിച്ചൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അന്നേരം ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, അപ്പം നന്നായിട്ട് പോയിട്ട് പരീക്ഷ എഴുതുക. നിങ്ങൾക്ക് അറിയുന്ന ചോദ്യങ്ങൾ തന്നെ വരുള്ളൂ എന്നുള്ളത് ആത്മവിശ്വാസത്തോടു കൂടി തന്നെ പോവുക കേട്ടോ. ഇനിയും സമയമുണ്ട്, ഇനിയും ഒരു രാവിലെ ഒരു 8 മണി വരെ നിങ്ങൾക്ക് സമയമുണ്ട്. പക്ഷേ ഉറക്കം നിങ്ങൾ കളയരുത്. ഉറക്കം കളഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ പഠിച്ചതുപോലും നാളത്തേക്ക് മറന്നു പോകും കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഒരു 4 മണിക്കൂറെങ്കിലും ഉള്ള ഒരു ഉറക്കം നിങ്ങൾക്ക് കിട്ടാം. 12 മണിക്ക് ഉറങ്ങിയിട്ട് ഒരു 4 മണിക്ക് എണീറ്റിട്ട് പിന്നെ കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് ഓടിച്ച് വായിച്ചു, ഫാസ്റ്റായിട്ട് വായിച്ചു നോക്കുക പഠിച്ച കാര്യങ്ങൾ. പിന്നെ ഡെറിവേഷൻസ് ഒന്നും മൊത്തമായിട്ട് എഴുതാൻ ഓർമ്മ കിട്ടിയില്ലെങ്കിലും നിങ്ങളൊന്നും പേടിക്കണ്ട, ലാസ്റ്റ് ഇക്വേഷനെങ്കിലും എഴുതി വെക്കുക. ഓക്കെ, എന്തെങ്കിലും 2-3 സ്റ്റെപ്പൊക്കെ ഓർമ്മ ഉണ്ടാവുമല്ലോ, പക്ഷേ ലാസ്റ്റ് ഇക്വേഷൻ നന്നായിട്ട് തന്നെ എഴുതി വെക്കുക. ന്യൂമറിക്കൽസ് ചെയ്യുമ്പം ഇക്വേഷൻ എഴുതിയിട്ട് വേണം വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനായിട്ട്, അത് ശ്രദ്ധിക്കുക. അപ്പം ക്വസ്റ്റ്യൻസ് വായിച്ചിട്ട് ആ ക്വസ്റ്റ്യനകത്ത് എന്തൊക്കെയാണോ ഡാറ്റ തന്നിരിക്കുന്നത് അത് എടുത്തെഴുതുക, എന്നിട്ട് വേണം നമ്മൾ ന്യൂമറിക്കൽസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും പേടിക്കേണ്ട, നിങ്ങൾ എന്താണേലും പാസ്സായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ കൂടുതൽ വീഡിയോസ് തരണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ സമയക്കുറവ് ഓരോരോരോ പ്രശ്നങ്ങൾ വന്നതുകൊണ്ടാണ് ഇത്രയും വീഡിയോസ് എനിക്ക് മിസ്സിന് തരാൻ കഴിഞ്ഞിട്ടുള്ളൂ. നിങ്ങളതിൽ സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ളതും എനിക്കറിയില്ല. പക്ഷേ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല, ഞാൻ കുറച്ചും കൂടെയൊക്കെ കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്യിപ്പിക്കണം, ന്യൂമറിക്കൽസിൻ്റെ വീഡിയോ തരണം, വൺ വേർഡ് ക്വസ്റ്റ്യൻസ് തരണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഒന്നും നടന്നില്ല. ഓക്കെ, എന്തായാലും <laughs> സോറി, ഇത്രയൊക്കെ ചെയ്യാൻ പറ്റിയുള്ളൂ മിസ്സിന്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ നാളെ എക്സാം എഴുതിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം എന്നുള്ളത് മിസ്സിനെ ഒന്ന് അറിയിക്കുക കേട്ടോ. പറ്റുകയാണെങ്കിൽ മിസ്സിൻ്റെ നമ്പറിലേക്ക് ഒന്ന് ക്വസ്റ്റ്യൻ പേപ്പർ അയച്ചു തന്നാൽ നമുക്ക് നാളെ ആൻസർ കീ ചെയ്യാം. ഓക്കെ, ആൻസർ കീ ചെക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ചെക്ക് ചെയ്താൽ മതി. ഇനി അത് കണ്ടിട്ട് ടെൻഷൻ അടിക്കരുത് കേട്ടോ. ഓക്കെ, പിന്നെ മിസ്സിന് പറയാനുള്ള ഒരൊറ്റ റിക്വസ്റ്റേ ഉള്ളൂ. ഇപ്പം നാളത്തെ പരീക്ഷ കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കഴിഞ്ഞല്ലോ, സേ എക്സാം കഴിഞ്ഞു, ഫിസിക്സ് ഇനി വേണ്ട എന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ വന്ന് ചാനൽ അങ്ങ് അൺസബ്സ്ക്രൈബ് ചെയ്യും. അല്ലെങ്കിൽ ചിലപ്പോൾ മിസ് ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിട്ടില്ല, നിങ്ങൾ ഇതൊക്കെ പഠിച്ചു പോയി, മിസ് പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിട്ടില്ല എന്നുള്ള ദേഷ്യത്തിലും എടുത്ത് വെച്ചിട്ട് അൺസബ്സ്ക്രൈബ് ചെയ്യരുത്. കാരണം നിങ്ങൾക്കറിയാലോ മിസ് അല്ല ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്നത്. പക്ഷേ ഇതൊക്കെ തന്നെയാണ് കുറേ വർഷങ്ങളായിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻസ്. ആ ഒരു കോൺഫിഡൻസിലാണ് ക്വസ്റ്റ്യൻസ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് അൺസബ്സ്ക്രൈബ് ചെയ്യരുത്. നിങ്ങൾ നോട്ടിഫിക്കേഷനൊക്കെ ഓഫാക്കി വെക്കുക. ലൈക്കോ കമൻറ്റോ ഒന്നും ചെയ്യണ്ട. പക്ഷേ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. മിസ്സിന് അത് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യമാണ് കേട്ടോ. അത്രയും മാത്രമേ പറയാനുള്ളൂ. പിന്നെ നിങ്ങളുടെ ജൂനിയേഴ്സിനൊക്കെ നിങ്ങളൊന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ആൻഡ് ഒന്നും പേടിക്കാതെ ടെൻഷനൊന്നും ഇല്ലാണ്ട് സന്തോഷത്തോടു കൂടി പോയിട്ട് പരീക്ഷ എഴുതുക. All the best. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മിസ്സിൻ്റെ വാട്സപ്പിൽ ചോദിച്ചോളൂ കേട്ടോ. ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്ത് തരാം, ഒരു പ്രശ്നമില്ല. നാളെ രാവിലെ വരെയും നിങ്ങൾക്ക് ഡൗട്ട് ചോദിക്കാം, മിസ്സ് റിപ്ലൈ ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ ഒന്നും കൂടെ ഓൾ the best. നന്നായിട്ട് എക്സാം എഴുതാൻ പറ്റുമെങ്കിൽ നാളെ എക്സാം കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം എന്നുള്ളതൊന്ന് അറിയിക്കുക. Okay, bye.